ഹലോ, നമസ്തേ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കഴിഞ്ഞ ദിവസത്തെ ഉണ്ടല്ലോ നമ്മളുടെ സുനാമി എപ്പിസോഡുകൾക്ക് ശേഷം നമ്മളുടെ പുതിയൊരു എപ്പിസോഡ് ഇതാ ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇന്തോനേഷ്യയിലൂടെയുള്ളൊരു ബൈക്ക് റൈഡിൻ്റെ ഒരു വീഡിയോ ആണ്. അതിൽ എന്നോട് ഒരാൾ ചോദിച്ചൊരു ചോദ്യത്തിന് ഞാൻ പറഞ്ഞൊരു മറുപടി, അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളും അത് വേറെ രീതിയിലൊക്കെ വളച്ചൊടിക്കാനൊക്കെ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാനിവിടെ വന്നതിന് ശേഷം പലവരും അങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ചോദ്യം കേട്ടതിന് ശേഷം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, അത് പ്രത്യേകിച്ച് മനസ്സിലൊന്നും ഉദ്ദേശിച്ചിട്ട് അവർ ചോദിക്കുന്നതല്ല. അപ്പം ഞാൻ പറയുന്ന ഉത്തരം കേട്ടിട്ടും അവരിലാരിലും വലിയ ഭാവവ്യത്യാസങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാട്ടിലെ ഏതെങ്കിലും സങ്കുചിതമായിട്ടുള്ള ചിന്താഗതിക്കാർ ചിന്തിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരർത്ഥങ്ങളും അവരുടെ ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഉത്തരത്തിനോ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞ മലയാളി എന്ന് പറയുന്ന ആ ഒരു ഉത്തരം, അത് ഈ സ്വന്തം മാതൃഭാഷ സംസാരിക്കുന്ന ആളുകൾ തമ്മിലൊരു ബന്ധമുണ്ട്. ശരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മലയാളികൾ ഏത് റിലീജിയനിൽ വിശ്വസിച്ചിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാവരും എന്താ പറയുക, ബേസിക്കലി നമ്മൾ മലയാളികളാണ്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും, ഒരു മലയാളി മറ്റൊരു മലയാളീനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ കുടുംബത്തിൽപ്പെട്ട ഒരാളെ കണ്ടൊരു ഫീലാണ്. അപ്പം എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ എല്ലാ റിലീജിയനേക്കാളും ഉപരി നമ്മളുടെ ഒരേ ഭാഷ സംസാരിക്കുന്ന ആളുകൾ, ഒരേ നാട്ടിലുള്ള ആളുകൾ, അവർക്കാണ് ഞാൻ പ്രധാനമായിട്ടും ഒരു എന്താ പറയുക, ഒരു മെയിൻ ഇത് കൊടുക്കുക. അതുകൊണ്ടാണ് എന്നോട് ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരവായിട്ട് ഞാൻ മലയാളി എന്നത് പറഞ്ഞത്. അതിന് വേറെ അർത്ഥങ്ങളോ വേറെ രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് വേറെ രീതിയിൽ ആരും വളച്ചൊടിക്കാൻ ശ്രമിക്കുകയും വേണ്ട കേട്ടോ. സ്നേഹം മാത്രം.